ഞാൻ ഡോക്ടർ ആത്മാറാം, ആയുർവേദിക് പ്രാക്ടീഷണർ, ആറ്റിങ്ങൽ. ഇന്നത്തെ വിഷയം വാർദ്ധക്യത്തോടടുക്കും തോറും മരണഭയം അല്ലെങ്കിൽ രോഗഭയം ആണ് ഒട്ടുമുക്ക ആൾക്കാരിലും കണ്ടുവരുന്നത്. ആയുർവേദാചാര്യൻ പറയുന്നത് കാലത്തിൻ കാല കാലൻ എന്ന ഭൂതത്തിൻ്റെ പല്ലിൻ്റെ ഇടയിലാണ് ജീവൻ്റെ ഇരിപ്പ്. തീർച്ചയായും ഒരു ദിവസം കാലൻ നമ്മെ ഭക്ഷിക്കും. ഭയം എന്ന വികാരം നമ്മെ പിന്തുടരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മറ്റൊരാളുടെ മറ്റൊരാളിൻ്റെ വീക്ഷണകോണിൽ നാം ഉദ്ദേശിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഭയക്കുന്നത് തികച്ചും അസ്ഥാനത്താണെന്ന് മനസ്സിലാകാം. ഭയം മനസ്സിലുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന അനേകം രോഗങ്ങൾ ഏറ്റവും എളുപ്പം പിടികൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആയുർവേദ ആചാര്യൻ അഷ്ടാംഗ ഹൃദയം തുടക്കത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ രാഗാതിരോഗ രാഗാദികളായ രോഗങ്ങൾ, മാനസികമായ രോഗങ്ങൾക്കാണ് പ്രാധാന്യം ആദ്യം കൊടുത്തിരിക്കുന്നത്. രാഗദ്വേഷ മത മാത്സര്യാദികൾ ഉൾപ്പെടെയുള്ളത്. അത് നിരന്തരം നമ്മെ ജീവിത അവസാനം വരെ ഓരോ വ്യക്തിയെയും പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതിനെ അതിജീവിച്ച് മുൻപോട്ട് പോകുക എന്നുള്ളതാണ് നമ്മളുടെ ജീവിത വിജയത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം. ജീവിത രഹസ്യം തന്നെ അത് തന്നെയാണ്. നിരന്തരം നമ്മളെ ഈ പറഞ്ഞ രാഗദ്വേഷാദികൾ വേട്ടയാടിക്കൊണ്ടേയിരിക്കും, അകാരണമായി തന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. നമുക്കൊരു മോചനം കിട്ടാനായി ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം എടുത്ത് പറയേണ്ടതായിട്ട് ഇവിടെയുണ്ട്. ജാതസ്യ ധ്രുവോ മൃത്യു ധ്രുവം മൃത്യു ധ്രുവം ജന്മമൃതസ്യ ച തസ്മാത് അപരിഹാര്യ നത്വം ശോചിതുമർഹസി. അത് ഭഗവത്ഗീതയിലുള്ള ഒരു നല്ല ശ്ലോകമാണ്. അത് ജനിച്ചാൽ മരണം നിശ്ചയം, മരിച്ചാൽ ജനനവും നിശ്ചയം എന്നുള്ള ഒരു തത്വത്തെ അടിവരയിട്ട് പറയുകയാണ്.
ഇത് കേൾക്കുമ്പോൾ ചിലരെങ്കിലും കണ്ണു ചിമ്മും, ഇത് ആധ്യാത്മികമാണോ പറയുന്നത്, ശാസ്ത്രീയമായ എന്തെങ്കിലും അടിത്തറയുണ്ടോ എന്നൊക്കെ വിവാദങ്ങളുമായിട്ട് വരാം. എന്തിനും അമേരിക്കയിലേക്കും യു കെയിലേക്കും അല്ലെങ്കിൽ പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്കും നോക്കിയിരുന്ന് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു അരുൾപ്പാ അരുളിപ്പാടുണ്ടായാൽ മാത്രമേ ഇവിടെ അംഗീകരിക്കൂ എന്ന ഒരു വിഭാഗം ആൾക്കാർ ഇന്ത്യയിലധികം, കേരളത്തിൽ കൂടുതലായിട്ടുമുണ്ട്. ഇത് അമേരിക്കയിൽ ഒരു പ്രശസ്തനായ ഒരു സയൻറ്റിസ്റ്റ്, ഒരു ഗ്രൂപ്പ് ഓഫ് സയൻറ്റിസ്റ്റ്, ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാരുടെ ഒരു കണ്ടുപിടുത്തം നടന്നതായി വായിക്കാനറിഞ്ഞു. എക്കോസെൻട്രിസം ആൻഡ് ബയോസെൻട്രിസം. ബയോസെൻട്രിസത്തിൻ്റെ പ്രധാന തത്വം തന്നെ നാം എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് ഒരു സീരിയലിൻ്റെ അഭിനേതാക്കളായിട്ടാണ് ഓരോ വ്യക്തികളും. ആ സീരിയലിൻ്റെ അഭിനയ അഭിനയം കഴിഞ്ഞു തീരുമ്പോൾ നാം എല്ലാവരും ഇവിടെ നിന്ന് വിട പറയും. അന്യഗ്രഹത്തിൽ ദൂരെ എവിടെയോ വീണ്ടും ജനിച്ച് ഇതേ രീതിയിൽ തന്നെ വീണ്ടും അടുത്ത ഒരു ഒരു ഇൻകാർണേഷൻ എന്ന് തന്നെ പറയാം, ഒരു പുനർജന്മം ഉണ്ടായി അവിടെ വീണ്ടും ജീവിച്ച് തീരും. വീണ്ടും അടുത്ത് ഇതിങ്ങനെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ ആണ് എന്നാണ് ബയോസെൻട്രിസം എന്ന് ഈ സൈദ്ധാന്തികന്മാരോ സയൻറ്റിസ്റ്റുകളോ ആയ രണ്ടും രണ്ടു കൂട്ടരുമാവാം അവരുടെ ഒരു പുതിയ കണ്ടുപിടുത്തം. അതേപോലെ തന്നെയാണ് എക്കോസെൻട്രിസം എന്ന് പറഞ്ഞ് വേറെ വേറെ ഒരെണ്ണവും, അത് നമ്മളെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടതുമാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം, ജനിച്ചാൽ മരണം നിശ്ചയം, മരിച്ചാൽ ജനനവും നിശ്ചയം. ഇതിൽ അടിയുറച്ച് വിശ്വസിച്ച് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ മരണഭയം എന്നുള്ളത് ഏറെക്കുറെ നമുക്ക് നമ്മുടെ ഓരോ വ്യക്തികളിൽ നിന്നും മാറ്റാൻ സാധിക്കും. മാറ്റി ഒരു ധൈര്യപൂർണമായ ഒരു ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.